സർ, ഇന്ത്യ വീണ്ടും അതിർത്തി കടന്ന് ആക്രമണം കടുപ്പിക്കുന്നു, അല്ലെങ്കിൽ അതിർത്തി കടന്ന് ഭീകരരെ ഇന്ത്യ വധിക്കുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇങ്ങനെ ഏത് രാജ്യത്തെയാണ് ഇന്ത്യ ആക്രമിച്ചത്, അല്ലെങ്കിൽ പുറത്തു വരുന്ന ഈ റിപ്പോർട്ടുകളിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട്?
ആ ഇന്ത്യ അതിർത്തി കടന്ന്, അതായത് നമ്മുടെ അതിർത്തി കടന്ന് നമ്മളെ ആക്രമിക്കുന്ന ഒരു സ്വഭാവം ആര് കാണിച്ചാലും അവരെ തിരിച്ചാക്രമിച്ചിരിക്കുമെന്ന് ഇന്ത്യ നേരത്തെ പറഞ്ഞതാണ്. യുദ്ധത്തിന് ഇന്ത്യ ഇന്ത്യ എതിരാണ്. പക്ഷേ നമ്മുടെ രാജ്യത്തിനകത്ത് കടന്ന് നമ്മളെ ആക്രമിച്ചാൽ അവരെ തിരിച്ചടിക്കും. അതാണ് സിന്ദൂരിൽ സംഭവിച്ചത്. അപ്പം ഇതിനകത്ത് ഇപ്പൊ സിന്ദൂർ സംഭവിച്ചതിന് ശേഷം നമ്മൾ താൽക്കാലിക വെടിനിർത്തലാണ് നടത്തിയിരിക്കുന്നത്. ഇനിയും ആക്രമണം, അത്തരത്തിൽ ആക്രമണം ഉണ്ടായാൽ തിരിച്ചടിക്കും എന്നുള്ള കാര്യം ഇന്ത്യൻ പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ ഇന്ത്യയും ലോകത്തോട് അറിയിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പൊ വരുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ മ്യാൻമർ അതിർത്തി കടന്ന് ഇന്ത്യ ആക്രമണം നടത്തി, ധാരാളം പേർ മരണപ്പെട്ടു. അത് ഉൾഫ തീവ്രവാദികളുടെ കേന്ദ്രങ്ങളിലാണ് അത്തരത്തിൽ ആക്രമണം നടത്തിയെന്ന് അവരുടെ പത്രക്കുറിപ്പിലാണ് വെളിയിൽ വന്നിരിക്കുന്നത്. നമ്മൾ അതിനകത്ത് ഇതുവരെ നമ്മളാണ് ആക്രമിച്ചതെന്ന് പറഞ്ഞിട്ടില്ല, നമ്മളതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ല. അപ്പം ആസാം നമ്മുടെ സംസ്ഥാനം, ബോർഡർ സംസ്ഥാനം. അപ്പൊ ബോർഡർ സംസ്ഥാനങ്ങളിലെല്ലാം ഇതുപോലെയുള്ള ഭീകര ഗ്രൂപ്പുകൾ, ആസാം സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുന്ന ഒരു ഭീകര ഗ്രൂപ്പ് ഉൾഫ ഗ്രൂപ്പ്. ഈ ഉൾഫ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പ് നേരത്തെ പലവട്ടം അതിൽ ആസാമിനകത്ത് നിന്നിട്ട് ഭീകര അല്ലെങ്കിൽ ഇത് വിധ്വംസ പ്രവർത്തനം നടത്തുന്ന ഗ്രൂപ്പായിരുന്നു. ഒരുപക്ഷെ ഇപ്പൊ ആസാമിനകത്ത് നിന്ന് നടത്താൻ പറ്റാത്തൊരു സ്ഥിതി വന്നപ്പോൾ ഇതിന്റെ എല്ലാം കേന്ദ്രം മ്യാൻമർ ആകുന്നു. ഈ മ്യാൻമർ ബോർഡർ ആകുന്നു. മ്യാൻമർ എന്ന് പറയുന്ന ഭരണകൂടം അല്ലെങ്കിൽ ആ രാജ്യത്തിന് ആ രാജ്യത്തിനകത്ത് നിയന്ത്രണം പൂർണ്ണമായിട്ടും നടത്താൻ പറ്റാത്ത രീതിയിലേക്ക് വിഘടനവാദ ശക്തികൾ, അത് അരക്കൻ ആർമിയുടെ കേരളയിലും ഈ പറയുന്ന കുക്കി ഗ്രൂപ്പ് ഉണ്ട് അവിടെ, അവരുടെ പേരിലായാലും ഈ പറയുന്നത് പോലെയുള്ള ഈ ഉൾഫ ഭീകരവാദികൾ, ഉൾഫ ഭീകരവാദികൾ ഒക്കെ ഇപ്പൊ അവിടെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതിന് ശേഷം അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. നമ്മുടെ കാശ്മീരിൽ പാകിസ്ഥാൻ കയറി ആക്രമണം നടത്തിയിട്ട് തിരിച്ച് പാകിസ്ഥാനിലേക്ക് പോകുന്ന അതേ സ്വഭാവമാണ് അവരും കാണിക്കാറുള്ളത്. ഇതുപോലെ തന്നെ അതിർത്തി സംസ്ഥാനങ്ങളിൽ ആസാം ഉൾപ്പെടെയുള്ളവർ അവർ സ്വാതന്ത്ര്യ സമര സേനാനികൾ അല്ലെങ്കിൽ അവർ ആസാം സ്വാതന്ത്ര്യമാക്കും നിൽക്കുന്ന ഒരു ഗ്രൂപ്പാണ്. നേരത്തെ ഉൾഫ ഭീകരവാദികൾ ആസാമിൽ അറിയാമല്ലോ, നേരത്തെ ഇപ്പോഴ വളരെ കുറവാണെങ്കിലും നേരത്തെ നിരന്തരം ഒരു ആ സംസ്ഥാനത്തെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഗ്രൂപ്പാണ്. അപ്പൊ അതിനകത്ത് ഈ പറയുന്നത് പോലെ ഈ ഭീകരവാദികളെ അടിച്ചമർത്തുന്നതിനും അല്ലെങ്കിൽ ഉൾഫായ്ക്കെതിരെ കർശനമായ നടപടികൾ ഇന്ത്യ സ്വീകരിച്ചു വന്നപ്പോഴും അതിനകത്ത് പ്രധാനപ്പെട്ട ഗ്രൂപ്പായിട്ടുള്ള ഉൾഫ ഗ്രൂപ്പ് ഇന്ത്യയുമായിട്ട് ചർച്ചയ്ക്കന്ന് തയ്യാറായി. ആ ചർച്ചയ്ക്ക് തയ്യാറായി വന്ന ആ ഗ്രൂപ്പിനപ്പുറം ഇത് പല ഗ്രൂപ്പ് ആവുമല്ലോ, ഒരു ഗ്രൂപ്പ് പല ഗ്രൂപ്പ് ആവുമല്ലോ. അപ്പൊ ഉൾഫ ഭീകരവാദി ഐ എന്ന് പറയുന്ന ഗ്രൂപ്പ്, അപ്പൊ അവരാണ് ഇത്തരത്തിൽ ഈ പറയുന്നത് പോലെ ഞങ്ങളെ ആക്രമിച്ചു, നൂറോളം ഡ്രോണുകൾ ഉപയോഗിച്ച് ഇന്ത്യ ആക്രമിച്ചു, ഞങ്ങളുടെ കേന്ദ്രങ്ങൾ ആക്രമിച്ചു, ഞങ്ങൾക്ക് കൂടുതലായിട്ട് ഞങ്ങളുടെ അല്ലെങ്കിൽ അവരുടെ കമാൻഡോസ് ഉൾപ്പെടെയുള്ളവർ നഷ്ടപ്പെട്ടു പോയി. അവർ പറയുന്ന ഔദ്യോഗിക അറിയിപ്പനുസരിച്ച് തന്നെ പത്തൊമ്പത് പേർ മരിച്ചു, വളരെ കൂടുതൽ പേർ കാഷ്വാലിറ്റി ഉണ്ടായി, അതായത് മരണസംഖ്യ വളരെ കൂടുതലാകുന്നു എന്നുള്ള രീതിയിലേക്ക് വന്നു.
ഇപ്പം നേരത്തെയൊക്കെ നമ്മൾ ഈ മ്യാൻമറിൽ ഇതുപോലെ ആക്രമണം നടത്തുമ്പോൾ ഇതുപോലെ ഭീകരവാദ കേന്ദ്രങ്ങൾ നേരത്തെയും നമ്മൾ അതിർത്തി കടന്ന് അവിടെ ആക്രമിച്ചിട്ടുണ്ട്. കാരണം ഇതുപോലെ നമുക്ക് ത്രട്ടായിട്ട് വരുമ്പോൾ അന്നൊക്കെ ഒരു പക്ഷേ നമ്മൾ ആക്രമിക്കുന്നതിന് മുമ്പ് മ്യാൻമർ ഗവൺമെന്റുമായിട്ട് ആലോചിക്കുമായിരുന്നു. ഈ പ്രാവശ്യത്തെ കാര്യത്തിനകത്ത് ഇന്ത്യ ഏറ്റെടുത്തിട്ട് പോലും ഇല്ല ആ വിഷയം. അപ്പം മ്യാൻമർ ഗവൺമെന്റുമായിട്ട് ആലോചിക്കാൻ പറ്റാത്ത രീതിയിലേക്ക്, അല്ലെങ്കിൽ ആ ഗവൺമെന്റുമായിട്ട് ആലോചിച്ചൊരു നീക്കം നടത്താൻ പറ്റുന്ന രീതിയിലേക്ക് ആ ഗവൺമെന്റ് സെക്യൂർ അല്ല, അല്ലെങ്കിൽ ആ ഗവൺമെന്റ് ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയില്ല. അപ്പം അവരെ അല്ല ആക്രമിക്കുന്നത്, ആ അവിടെ സ്ഥിരമായിട്ടുള്ള ഗവൺമെന്റിന്റെ ഭാഗമായിട്ടല്ല, അവർക്ക് കൂടി ത്രെട്ടായിട്ട് നിൽക്കുന്ന ഇത്തരം ഭീകരവാദികൾ. അതിനകത്ത് അരക്കൻ ആർമിയൊക്കെ വരും. നമ്മൾ അരക്കൻ ആർമിയുടെ ഭാഗ അരക്കൻ ആർമി ആർമിയെ അല്ല ആക്രമിച്ചെന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ ഈ പറയുന്ന ഉൾഫ ഭീകരവാദികൾ അവരെ നമ്മൾ ആക്രമിച്ചു, അല്ലെങ്കിൽ നൂറോളം ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമിച്ചു. ആക്രമണം വളരെ ശക്തമായിരുന്നു, അല്ലെങ്കിൽ വളരെ ക്രിട്ടിക്കലായിരുന്നു എന്നുള്ള രീതിയിലേക്കാണ്. ഇതിപ്പം നമ്മൾ ഏറ്റെടുത്തിട്ടില്ലെങ്കിലും ഈ പറയുന്ന ദേശീയ മാധ്യമങ്ങളും അല്ലെങ്കിൽ അന്തർദേശീയ മാധ്യമങ്ങളും ഒക്കെ ഇത്തരം ആക്രമണം നടന്നിട്ടുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിർത്തി കടന്നുള്ള ആക്രമണമാണ്, അത് മ്യാൻമർ ബോർഡർ കടന്നാണ് ആക്രമിച്ചിരിക്കുന്നത്, അതായത് ഇത്തരത്തിലുള്ള ഭീകരവാദ കേന്ദ്രങ്ങൾ ആക്രമിച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പം ഇത് നമ്മൾ പറഞ്ഞു വരുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞത്, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇന്ത്യക്കകത്ത് ഈ പറയുന്ന ഈ ഇത്തരം ഗ്രൂപ്പുകൾ ഇത്തരം ഗ്രൂപ്പുകളെ പ്രൊമോട്ട് ചെയ്യുന്നതിനകത്ത് ബംഗ്ലാദേശിന് വലിയൊരു പങ്കുണ്ടായിരുന്നു. ബംഗ്ലാദേശിൽ ഈ പറഞ്ഞ യൂനസ് അധികാരത്തിൽ വന്നതിന് ശേഷം ബംഗ്ലാദേശിന്റെ സഹായത്തോടു കൂടി, അല്ലെങ്കിൽ ഈ പറയുന്ന ബോർഡറുകളൊക്കെ വരുന്നിടം ബംഗ്ലാദേശിനും മ്യാൻമർ ബോർഡർ അല്ലെങ്കിൽ അത്തരം ബംഗ്ലാദേശിനോട് ഒക്കെ പങ്കിടുന്ന ബോർഡറുണ്ട്. അപ്പൊ അവർ ഈ ഉൾഫ ഭീകരവാദികളെ വീണ്ടും പ്രൊമോട്ട് ചെയ്യുന്നതായിട്ട് റിപ്പോർട്ട് നമുക്ക് കിട്ടിയതാണ്. മാത്രമല്ല ഇപ്പൊ തന്നെ ബംഗ്ലാദേശിന്റെ ഒരു പ്രധാനപ്പെട്ട പണി എന്ന് പറഞ്ഞാൽ യൂനസ് വന്നതിന് ശേഷം യൂനസിന്റെ പ്രധാനപ്പെട്ട പണി എന്ന് പറഞ്ഞാൽ ഭീകരവാദികളെ ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭീകര ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലൊരു ഭരണാധികാരി അല്ലെങ്കിൽ മത സംവിധാനത്തെ പ്രൊമോട്ട് ചെയ്യുന്നത്, അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതിന് അയാൾ ആവശ്യപ്പെടുന്നതും അയാൾക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് ഈ പറയുന്ന ഭീകര ഗ്രൂപ്പുകളാണ്. അതിനായിട്ട് പ്രധാനപ്പെട്ടതായിട്ടുള്ള സഹായം പാകിസ്ഥാനിൽ നിന്നുണ്ടാകുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകര ഗ്രൂപ്പുകൾ പ്രധാനമായിട്ടും പല ഗ്രൂപ്പുകളും ഈ പറയുന്ന ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡറുകളിൽ അല്ലെങ്കിൽ ഈ പറയുന്ന മദ്രസകൾ ഉൾപ്പെടെയുള്ളിടത്ത് അതിനുവേണ്ടി ട്രെയിനിങ് കൊടുക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അതിന്റെ കൂടെ തന്നെ ഇന്ത്യയെ ആക്രമിക്കാൻ അല്ലെങ്കിൽ ആസാം പോലെയുള്ള സംസ്ഥാനത്തെ, നമ്മുടെ അതിർത്തി സംസ്ഥാനങ്ങളെ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഗ്രൂപ്പുകളെ കൂടി പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ട സഹായം അഫ്ഗാനിസ്ഥാന്റെ ഭാഗത്തും അല്ലെ അഫ്ഗാനിസ്ഥാനിലും ചെയ്തു കൊടുക്കുന്നതായിട്ട് വരുന്നു. ഇപ്പൊ ഈ വന്നതുകൊണ്ട് ഈ ഒരു ആക്രമണം വളരെ കൃത്യമായിട്ട് അഫ്ഗാനിസ്ഥാന് ഉള്ള ഒരു താക്കീതും കൂടിയാണ്. വേണ്ടി വന്നാൽ ഇത്തരം ഗ്രൂപ്പുകൾ അവിടെ പ്രൊമോഷൻ നടത്തി അവിടെ നിന്ന് അതിർത്തി കടക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്നു, അല്ലെങ്കിൽ അവിടെ ട്രെയിനിങ് കൊടുക്കുന്നു എന്നതിനെപ്പറ്റി വളരെ കൃത്യമായിട്ട് രഹസ്യാന്വേഷണ റിപ്പോർട്ട് ഇന്ത്യക്ക് കിട്ടിയിട്ടുണ്ട്, നേരത്തെയും കിട്ടിയിട്ടുണ്ട്. അത് ഒരു പക്ഷേ അതിന് വളരെ കൃത്യമായിട്ട് ഇന്ത്യ താക്കീതുകൾ കൊടുത്തു നിർത്തിയിരിക്കുന്നു. ആ താക്കീതുകൾ കൊടുത്തു നിർത്തിയതിന് ശേഷവും വീണ്ടും അത്തരത്തിൽ ഉള്ള നീക്കങ്ങൾ നടത്തുന്നു. അത്തരത്തിലുള്ള നീക്കങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് വള പലവട്ടം നമ്മൾ മ്യാൻമർ ബോർഡർ കടന്ന് ഇത്തരത്തിൽ ആക്രമണം നടത്തിയിട്ടുള്ളതാണ്. അതൊരു പക്ഷേ മ്യാൻമറുമായിട്ട് ആലോചിച്ചതിന് ശേഷമാണ്. ഇപ്പോഴത്തെ ആക്രമണത്തിനകത്ത് നമ്മളാ നടത്തിയെന്ന് പോലും പറയുന്നില്ല, ഇപ്പറ ഗവൺമെന്റുമായിട്ട് ആലോചിച്ചോ എന്നതിനെ പറ്റി വ്യക്തതയില്ല. അപ്പം ഇത് ഒരു താക്കീതായിട്ട് തന്നെ വരുന്നു, അല്ലെങ്കിൽ താക്കീതായിട്ട് തന്നെ ബംഗ്ലാദേശിന് കൊടുത്തിരിക്കുന്നു എന്ന് വേണം കരുതാൻ. കാരണം ഇത്തരത്തിൽ ഇന്ത്യക്കെതിരെ വരുന്ന ഒരാക്രമണത്തെ അല്ലെങ്കിൽ ഒരു ആക്രമണത്തിനും യാതൊരു കാരണവശാലും ഇനി ഒരു ചർച്ചയോ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു പറച്ചിലോ ഉണ്ടാവാത്ത രീതിയിൽ ആക്രമിച്ചിരിക്കും എന്നുള്ളതിന് തെളിവാണ്. അത് രാജ്യമായാലും കൊള്ളാം, ഏത് ഗ്രൂപ്പായാലും കൊള്ളാം, ഏത് ഭീകരവാദികളായാലും കൊള്ളാം, ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ അവർ കടന്നു വരുന്നത് ഏത് രാജ്യത്ത് നിന്നായാലും ആ രാജ്യം അതിന്റെ പ്രത്യാഘാതം ഏറ്റെടുക്കേണ്ടി വരും, അല്ലെങ്കിൽ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരും എന്നുള്ള രീതിയിലേക്കുള്ള ഒരു നീക്കവുമായിട്ടാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം മാത്രമാണ് ഈ പറഞ്ഞതുപോലെ മ്യാൻമറിനകത്ത് കടന്ന് ഈ ഉൾഫ ഗ്രൂപ്പുകളെ ആക്രമിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ വിഘടനവാദികളെ ആക്രമിച്ചിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. ആക്രമണം ഇന്ത്യ ഏറ്റെടുത്തില്ലെങ്കിൽ പോലും ആക്രമണം ഈ അനുഭവിച്ചവർ, അത് ഞങ്ങളെ ആക്രമിച്ചത് ഇന്ത്യയാണ്, ഞങ്ങൾ കൂടുതൽ കാഷ്വാലിറ്റീസ് ഉണ്ട്, ഞങ്ങളുടെ ഈ പറയുന്ന കേന്ദ്രങ്ങളെല്ലാം ആക്രമിച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള പത്രക്കുറിപ്പ് ഇറക്കിയാണ് അവർ ഈ കാര്യം ലോകത്തെ അറിയിച്ചിരിക്കുന്നത്. അതായത് ഇന്ത്യ ഇതുവരെ ഔദ്യോഗികമായിട്ട് ആ കാര്യം ഇന്ത്യയാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതത്ര വലിയ കാര്യമായിട്ട് കാണുന്നില്ല. ചെറിയൊരു കുഴപ്പം വന്നു, ഞാൻ വിചാരിക്കുന്നത് ചെറിയൊരു പ്രശ്നം വന്നു, അല്ലെങ്കിൽ ഒരു ചൊറിച്ചിൽ വന്നു, ആ ചൊറിയുന്നവനൊരു അടി കൊടുത്തു, അവിടെ ഇട്ടു എന്നുള്ളത് മാത്രമേ നമുക്ക് വിചാരിക്കാൻ സാധിക്കൂ.
യെസ്, അതാണ്. ഇന്ത്യ ഇതുവരെയായിട്ടും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഇന്ത്യ നടത്തി എന്ന കാര്യം അഡ്മിറ്റ് ചെയ്തിട്ടില്ല. പ്രശാന്ത് സാർ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ കാര്യമല്ല. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള വലിയ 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 ഓപ്പറേഷൻസ് ചെയ്തു നിൽക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറിക്കഴിഞ്ഞു. ലോകരാജ്യങ്ങളിൽ ഉറ്റുനോക്കുകയാണ് ഇന്ത്യയുടെ ഓരോ പ്രവൃത്തിയും. അത്തരത്തിലൊരു രാജ്യത്തിന് ഇതൊക്കെ വളരെ നിസ്സാരമെന്ന് വേണം കരുതാൻ. എന്തായാലും വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.